Hello, നമസ്കാരം. എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഗജമുഖം എന്ന ശ്രീ മെഴുവേലി ബാബുജിയുടെ നോവലിലെ 18-ാമത്തെ അധ്യായമാണ്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. ദ്രൗപദിയുടെ ഭീതി അവളുടെ കണ്ണുകളിൽ നിന്നും വിഘ്നേശ്വർ തിരിച്ചറിഞ്ഞു. പരിഹാസത്തോടെ അവൻ തിരക്കി, എന്താടീ, നിനക്കിപ്പോഴും തോന്നുന്നുണ്ടോ എൻ്റെ അനുമതി കൂടാതെ ഈ മുറിയിൽ നിന്നും പുറത്തു പോകാമെന്ന്? ഇവിടെ ഞാൻ തീരുമാനിക്കുന്നതേ നടക്കൂ, ഞാൻ മാത്രം. വിഘ്നേശ്വർ മുരുകരാജനെ ഇടങ്ങണിട്ടൊന്ന് നോക്കി. അയാളൊന്നും അറിയാത്ത ഉറക്കത്തിലാണ്. ആ പ്രഭാതത്തിലും ദ്രൗപദി വീർത്തു തുടങ്ങി. അവളുടെ മുഖവും കണ്ണുകളും കോപതാപങ്ങളാൽ ചുവന്നു. വിഘ്നേശ്വർ, നീ വാതിക്കൽ നിന്നും മാറി നിൽക്കുന്നുണ്ടോ? അവളുടെ ചുണ്ടുകൾ ചലിച്ചു. ഇല്ലടി, ഇല്ല. നീ വെറും ഒരു പെണ്ണാണെന്ന്, അതിനപ്പുറം നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും ബോധ്യപ്പെടുത്തുകയാണ് ഞാൻ. അവൻ ചിരിച്ചു. പെട്ടെന്ന് ദ്രൗപദി പിടഞ്ഞുണർന്നു. വെറും പെണ്ണുങ്ങളെ മാത്രമേ നീ കണ്ടിട്ടുണ്ടാവൂ, എന്നാൽ ഞാനാൾ വേറെ. അത് നിന്നെ ഞാൻ ബോധ്യപ്പെടുത്താം. മിന്നൽ വേഗത്തിൽ ദ്രൗപദി ചുരിദാറിനുള്ളിൽ നിന്നും ഒരു സ്റ്റീൽ കത്തി വലിച്ചെടുത്തു. വിഘ്നേശ്വർ അമ്പരന്നു. ദ്രൗപദി ചീറി. നിന്നെ കണ്ട നിമിഷം ഞാൻ മാസ്റ്ററുടെ വീട്ടിൽ നിന്നെടുത്ത് സൂക്ഷിച്ചതാണിത്. ഏത് നിമിഷവും നീ ഇങ്ങനെ എൻ്റെ മുന്നിൽ തെളിഞ്ഞു നിന്ന് വീമ്പ് പറയുമെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ എന്നെ ആക്രമിക്കാൻ ശ്രമിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് നീ എന്നെ തടഞ്ഞ നിന്റെ ശരീരത്തിൽ ഞാനിത് കുത്തിയിറക്കും. പണ്ട് നിന്റെ കയ്യിൽ മുറിവേൽപ്പിച്ചതുപോലെ ആയിരിക്കില്ല അത്. വികാരവിക്ഷോഭത്താൽ ദ്രൗപദിയുടെ ശ്വാസഗതിക്ക് വേഗതയേറി. ഇനി നിന്നെ എനിക്ക് കൊല്ലാനായില്ലെങ്കിൽ ഈ കിടക്കുന്ന നിന്റെ അച്ഛനുണ്ടല്ലോ, ഇങ്ങനെ ഞാൻ കൊല്ലും. വിഘ്നേശ്വർ സംസാരിക്കാൻ പോലും മറന്ന് അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ദ്രൗപദി എന്തും ചെയ്യുമെന്ന ആ ഭാവം വെളിവാക്കുന്നുണ്ടായിരുന്നു. അവളെ തുടർന്നു, രണ്ടായാലും ഞാനൊഴികെ ഒരാളുടെ ശവം ഈ മുറിക്കുള്ളിൽ വീഴും. ഇനി നിനക്ക് ചുണയുണ്ടെങ്കിൽ ഈ വാതിക്കൽ ഇങ്ങനെ തന്നെ നിൽക്ക്. നിൽക്കടാ. ദ്രൗപദി കത്തി ഓങ്ങിക്കൊണ്ട് മുന്നോട്ട് കുതിച്ചു. ആ നിമിഷം വാതിലിൽ ആരോ തട്ടി. അവളുടെ കാലുകൾ നിശ്ചലമായി. വിഘ്നേശ്വർ തിരിഞ്ഞ് വാതിൽ തുറക്കാൻ ഭാവിക്കുന്നത് കണ്ട് അവളെ കത്തി ഒളിപ്പിക്കുകയും ഒന്നും അറിയാത്ത ഭാവത്തിൽ മുരുകരാജൻ്റെ കിടക്കക്കരികിൽ ചെന്നിരിക്കുകയും ചെയ്തു. വിഘ്നേശ്വർ വാതിൽ തുറന്നു. പുറത്ത് നിധിയും ചിന്നമ്മാളും മാസ്റ്ററുമായിരുന്നു. ഇപ്പോഴെങ്ങനെയുണ്ട്? അവർ മൂവരും അകത്തേക്ക് വന്നു. ദ്രൗപദി പെട്ടെന്ന് എഴുന്നേറ്റു. ആഗതരെ കണ്ടതിൻ്റെ ആശ്വാസം അവൾക്കുണ്ടായിരുന്നു. ഇനി പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു, വിഘ്നേശ്വർ അറിയിച്ചു. നേരം പുലർന്നപ്പോൾ മുതൽ ഇവിടെ വന്ന് മുരുകരാജനെ കാണണമെന്ന് ദ്രൗപദിയുടെ മുത്തശ്ശിക്ക് ഒരേ നിർബന്ധം. അതാ ഇത്ര രാവിലെ ഞങ്ങൾ വന്നത്. രാഘവൻ മാസ്റ്റർ പുഞ്ചിരിച്ചു. എന്നാൽ കാര്യം അതല്ലെന്ന് വിഘ്നേശ്വരനറിയാം. മുത്തശ്ശിയുടെ ബുദ്ധിയിൽ ദ്രൗപദിക്ക് അഭിമാനം തോന്നി.
മാസ്റ്റർ കസേരയിലിരുന്നു. എന്നിട്ട് രാവിലെ പോലീസ് വന്നതും തോക്ക് കൊണ്ടുപോയതൊക്കെ വിഘ്നേശ്വരനോട് പറഞ്ഞു. ഇനി അത് മടക്കി കിട്ടാൻ പ്രയാസമാകുമോ മാഷേ? വിഘ്നേശ്വരന് സംശയം. ഏയ്, അതൊക്കെ നമുക്ക് വേഗം ശരിയാക്കാന്നേ. അല്പനേരം കൂടി മാസ്റ്ററും മറ്റും അവിടെ ചെലവഴിച്ചു. ചിന്നമ്മടാ, രാജനൊന്നും രാവിലെ കൊടുത്തില്ല കേട്ടോ, ചിന്നമ്മാൾ ഓർമ്മപ്പെടുത്തി. ദ്രൗപദി അവസരത്തിനൊത്ത് ഉയർന്നു. പക്ഷെ ഞാനങ്ങ് വരികയാ. ഇനിയിപ്പോൾ എൻ്റെ ആവശ്യം ഇവിടെയില്ല. ആനകൾക്ക് തീറ്റ കൊടുത്തിട്ട് വേണം തടി പിടിക്കാൻ കൊണ്ടുപോകാൻ. അതിനെന്താ, പോയേക്കാം. മാസ്റ്റർ എഴുന്നേറ്റു. നിധി ദ്രൗപദിയുടെ കരം കവർന്നു. വാതിൽ കടക്കുമ്പോൾ ദ്രൗപദി വിഘ്നേശ്വരനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. അവൻ്റെ മുഖത്ത് വിവേചിച്ചറിയാനാവാത്തൊരു ഭാവമായിരുന്നു. അത് ഇര നഷ്ടപ്പെട്ടതിൻ്റെ കുണ്ഠിതമാണോ അതോ മറ്റെന്തെങ്കിലുമോ? മാസ്റ്ററും സംഘവും പോയതും മുരുകരാജ് കണ്ണുകൾ തുറന്നു. വിഘ്നേശ്വർ! അവൻ അത്ഭുതത്തോടെ അപ്പനെ നോക്കി. അപ്പനെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും കിടക്കുകയായിരുന്നു. എന്താപ്പാ, എന്താ നിന്റെ ഉദ്ദേശം? ആ പെണ്ണിനെ പേടിപ്പിക്കുന്ന എന്തിനാ? അപ്പം ഞാൻ, അവൻ പരുങ്ങി. ചെറുപ്പത്തിൽ നടന്നൊരു സംഭവം, അതിൻ്റെ പേരിൽ ഇനി നീ അവളെ ദ്രോഹിച്ചൂടാ, മുരുകരാജ് ഗൗരവത്തിൽ പറഞ്ഞു. വിഘ്നേശ്വർ മിണ്ടിയില്ല. രാവിലെ 10 മണി. മലപ്പുറം SP Manu ശങ്കറിൻ്റെ ഓഫീസ്. അയാൾക്ക് മുന്നിൽ CI Benjamin ഉണ്ടായിരുന്നു. SP പറഞ്ഞു, ബെഞ്ചമിൻ പറയൂ, നിങ്ങളുടെ ഊഹങ്ങളും സംശയങ്ങളും വിശദമായ ഒരു ചർച്ചയിലൂടെ നമുക്കൊരു കൺക്ലൂഷനിലെത്താനാവൂ. മനു ശങ്കർ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ലാപ്ടോപ്പ് അടച്ചു വെച്ചു. സർ, ബെഞ്ചമിൻ മുന്നോട്ടാഞ്ഞിരുന്നു. അരുന്ധതി എഴുതി വച്ചിരുന്ന കത്തിനിടയിൽ ഇനിയും നമുക്ക് തിരിച്ചറിയാനാവാത്ത ഒരുപാട് നിഗൂഢതകളുണ്ട്. പറഞ്ഞ പ്രകാരമാണെങ്കിൽ അവർ രണ്ട് മക്കളുള്ളൊരു കോടീശ്വരനെയാണല്ലോ വിവാഹം ചെയ്തത്. അതെ, മനുശങ്കർ തലയാട്ടി. പക്ഷെ അയാൾ ആരാണ്? അയാൾ എവിടെ? അയാൾക്ക് എന്ത് സംഭവിച്ചു? മനുശങ്കർ കൗതുകത്തോടെ ബെഞ്ചമിനെ നോക്കിയിരുന്നു. ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരവില്ല. പക്ഷെ രണ്ടാമത്തേതും മൂന്നാമത്തേതും തീർച്ചയായും ആ കോടീശ്വരൻ വധിക്കപ്പെട്ടിരിക്കും. അരുന്ധതി ഭയപ്പെടുന്ന ആ മനുഷ്യൻ, അയാൾ തന്നെയാവും അത് ചെയ്തിരിക്കുക. മനു ശങ്കർ സമ്മതിച്ചു. സർ, മറ്റൊന്ന്, അരുന്ധതിയുടെ മകൻ അയാൾക്കൊപ്പം ഉണ്ടെന്നല്ലേ കത്തില്? എങ്കിൽ അവനിപ്പോൾ ഋഷികേഷിൻ്റെയോ നികേഷിൻ്റെയോ പ്രായത്തേക്കാൾ കൂടുതലായിരിക്കും. ശരിയാണ്. അതാരാണെന്ന് കണ്ടെത്തിയാൽ കുറ്റവാളിയെ പിടിക്കാൻ എളുപ്പമാവും. അതിന് നമ്മൾ അരുന്ധതിയുടെ ഭൂതകാലം ചെയ്യേണ്ടി വരും. അവരുടെ ശരിക്കുള്ള വീട്, കുടുംബം, ഇപ്പോൾ ബന്ധുക്കളായി ആരൊക്കെയുണ്ട് എന്നതടക്കം. അങ്ങനെ ആരെങ്കിലും കിട്ടിയാൽ അതോടെ സത്യങ്ങൾ വെളിപ്പെടും. ബെഞ്ചമിൻ ഒരു നിമിഷം ചിന്തിച്ചിരുന്നു. ഇനിയുള്ള നമ്മുടെ നീക്കം അതായിരിക്കും സർ. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട് ബെഞ്ചമിൻ. ചോദ്യഭാവത്തിൽ ബെഞ്ചമിൻ SP-ക്ക് നേരെ തിരിഞ്ഞു. I mean, Arundhati ഈ നാട്ടുകാരി അല്ലെങ്കിലോ? മറ്റെവിടെയെങ്കിലും നിന്നും വന്നതാണെങ്കിലോ? അവൾക്ക് വിവാഹ രജിസ്ട്രേഷനോ മറ്റോ കാണില്ലേ?
അങ്ങനെ എന്തെങ്കിലും ഒന്ന് ആ ബംഗ്ലാവ് അരിച്ചു പെറുക്കിയാൽ കിട്ടിയേക്കും സർ. അല്ലെങ്കിലും അവരെ സർട്ടിഫിക്കറ്റുകളോ മറ്റോ നമുക്ക് കുറേ പ്രയാസപ്പെടേണ്ടി വരും. ശരിയാണ് സർ, ബെഞ്ചമിൻ സമ്മതിച്ചു. പെട്ടെന്ന് ഹാഫ് ഡോറിൽ ആരോ മുട്ടി. കമിൻ, മനു ശങ്കർ നിർദ്ദേശിച്ചു. SI Shamsuddin അകത്തേക്ക് വന്നു. ഇരുവരെയും സല്യൂട്ട് ചെയ്തു. Sir. Shamsuddin, take your seat. Thank you sir. Shamsuddin SP-ക്കെതിരെയിരുന്നു. മുഖവുര കൂടാതെ പറയാം ഷംസു, തന്നെ വിളിപ്പിച്ചതിന് കാരണം SP പറഞ്ഞു. അതായത് ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ തുടക്കം മുതലുള്ള അന്വേഷണത്തിൽ നിങ്ങളുണ്ടായിരുന്നല്ലോ. പിന്നെ മറ്റുള്ളവരെ പോലെയല്ല നിങ്ങളെന്ന് എനിക്ക് നിങ്ങളുടെ സർവീസ് ഹിസ്റ്ററിയിൽ നിന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രശംസ ഷംസുദ്ദീൻ ഇഷ്ടപ്പെട്ടു. സർ പറയൂ, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ? അതല്ലെങ്കിൽ ശത്രുക്കളുടെ പക്കൽ നിന്നും പാരിതോഷികങ്ങൾ വാങ്ങുന്ന ആരെങ്കിലും നമ്മൾക്കിടയിലുണ്ടോ? മനുശങ്കർ മീശയിലൊന്ന് തടവി. ഷംസുദ്ദീൻ അല്പനേരം മിണ്ടാതെയിരുന്നു. അല്ല സർ, ഞാൻ പറയുന്നത് അവിവേകമായി പോയാൽ അങ്ങനെ ചിന്തിക്കണ്ട. നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ മൂന്നുപേരും അല്ലാതെ മറ്റാരും അറിയില്ല. പോരെ സർ? ഞാൻ താങ്കളെ വിശ്വസിക്കുകയാണ്. ഷംസുദ്ദീൻ സ്വരം താഴ്ത്തി. Of course. മനുശങ്കർക്കും ഉത്സാഹമായി. ഷംസുദ്ദീൻ തൻ്റെ സംശയം SP-ക്കും CIക്കും മുന്നിൽ തുറന്നു വെച്ചു. എനിക്ക് DYSP Anoop സാറിന് സംശയമുണ്ട്. ഓരോ കേസിലും ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിൽ വലിയ താല്പര്യമായിരിക്കും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ തണുപ്പമുട്ട്. SP-യും CIയും മുഖാമുഖം നോക്കി. ഞങ്ങൾക്കും ഇക്കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. ഇനി ഷംസുവിൻ്റെ നിഗമനങ്ങൾ പറയൂ. മനുശങ്കർ സെൽഫോണിൽ വന്ന ഒരു മെസ്സേജിൽ വെറുതെ ശ്രദ്ധിച്ചു. ഷംസുദ്ദീൻ പറഞ്ഞു, എൻ്റെ അന്വേഷണത്തിൽ ഡോക്ടർ ഋഷികേഷ് അത്ര നല്ലവനല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ നികേഷും. പിന്നെ അവരുടെ അമ്മ അരുന്ധതിക്ക് ഒരുപാട് രഹസ്യങ്ങളുള്ളതുപോലെ. You are right Shamsu. പിന്നെ ഇത്രയൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകാഞ്ഞത്? ചോദിച്ചത് ബെഞ്ചമിനാണ്. അതിനെ അനുവദിക്കണ്ട സർ, SP അമർത്തിമൂളി. ഇനി 3 വേട്ടക്കാർ വനത്തിൽ കൊല്ലപ്പെട്ടു. തൊട്ടു പിന്നാലെ അവരുടെ ഭാര്യമാരും. അതിനർത്ഥം ഒന്നേ ഉള്ളൂ സർ, ആ സ്ത്രീകളിൽ നിന്നും ആരിലേക്കും അന്വേഷണം നീളരുതെന്ന് ആർക്കും നിർബന്ധമുണ്ടായിരുന്നു. ആ സ്ത്രീകളുടേത് ആത്മഹത്യയോ അപകടമരണമോ അല്ല, കൊലപാതകങ്ങൾ തന്നെയാണ്. SP ഒന്നിളകിയിരുന്നു. ഞങ്ങളും താൻ പറഞ്ഞിടത്ത് എത്തി നിൽക്കുകയാണിപ്പോൾ. ഇനി തന്നെ കൂടി ഞങ്ങളുടെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുകയാണ്. Thank you sir. ഷംസുദ്ദീന് സന്തോഷം തോന്നി. ബെഞ്ചമിൻ പറഞ്ഞു, തന്നെ ഞങ്ങൾ അല്പം ബുദ്ധിമുട്ടുള്ള ഒരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. അതായത് അരുന്ധതി, അവരുടെ കുടുംബ വീട്, മാതാപിതാക്കൾ, മറ്റു ബന്ധുക്കൾ, അവരെല്ലാം എവിടെയുണ്ടെന്ന് അറിയണം. ഞാൻ ശ്രമിക്കാം സർ. മതി, നിങ്ങൾ ശ്രമിച്ചാൽ കണ്ടെത്തിയിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം സർ. അപ്പോൾ ഞാൻ. അയാൾ എഴുന്നേറ്റ് വീണ്ടും സല്യൂട്ട് ചെയ്തു. പോയിക്കോളൂ, SP അനുമതി നൽകി. ഷംസുദ്ദീൻ പോയി. 11 മണി. നിലമ്പൂര് ഹോസ്പിറ്റലിൽ മുരുകരാജ് കണ്ണു തുറന്ന് കിടക്കുകയാണ്. അയാൾക്കരികിൽ ചിന്താമയനായിട്ട് വിഘ്നേശ്വറുണ്ട്. പെട്ടെന്ന് വാതിക്കൽ ചിലർ തലയാട്ടി. ഞങ്ങൾക്ക് അകത്തേക്ക് വരാമോ? വരൂ. അവരെ മനസ്സിലായില്ലെങ്കിലും വിഘ്നേശ്വർ ക്ഷണിച്ചു. ഒപ്പം കസേരയിൽ നിന്നും എഴുന്നേൽക്കുകയും ചെയ്തു. ആഗതർ അകത്തു വന്നു. നാലുപേരും മാന്യമായ വസ്ത്രധാരണം. ഒറ്റ നോട്ടത്തിൽ തന്നെ അന്തസ്സും ആഭിജാത്യവും ഉള്ളവരാണെന്ന് തോന്നും. വിഘ്നേശ്വരല്ലേ? അവരിലൊരാൾ തിരക്കി. അതെ, അവൻ തലയാട്ടി. ഇത് നിങ്ങളുടെ അച്ഛൻ മുരുകരാജ്. അതെ, എനിക്ക് മനസ്സിലായില്ല. വിഘ്നേശ്വർ അവരെ മാറി മാറി നോക്കി. അത് സത്യം, ഞങ്ങളെല്ലാവരെയും നിങ്ങൾ നേരത്തെ കണ്ടിട്ടില്ല. ഞങ്ങൾ നിങ്ങളെയും. പക്ഷെ നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ കേട്ടറിഞ്ഞു. എൻ്റെ പേര് രത്നകുമാർ. കൂട്ടത്തിലെ നേതാവ് ആ മനുഷ്യനാണെന്ന് വിഘ്നേശ്വറിന് തോന്നി. നിങ്ങൾ വന്നത്? വിഘ്നേശ്വർ പകുതിക്ക് നിർത്തി. പറയാം, രത്നകുമാർ തുടർന്നു. ഞങ്ങൾ ആരാണെന്നറിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ ഞങ്ങളോട് ദേഷ്യം തോന്നിയേക്കും. പക്ഷെ ആദ്യമേ ഒന്ന് പറയാം, ഞങ്ങൾ നിങ്ങളോട് വഴക്കിടാനോ നിങ്ങളെ ഭീഷണിപ്പെടുത്താനോ വന്നതല്ല. വിഘ്നേശ്വറിൻ്റെ മനസ്സ് പെട്ടെന്ന് ജാഗരൂകമായി. അവൻ അപ്പനെ നോക്കി. മുരുകരാജ് കണ്ണടച്ച് കിടന്നു. അപ്പോൾ രത്നകുമാറിനൊപ്പം വന്നവരിൽ ഒരാൾ ബാക്കി പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോടൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളത്. പറ്റുമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞു. എന്തായാലും പറ, മുരുകരാജ് സംസാരിച്ചു. രത്നകുമാർ അറിയിച്ചു, ഞങ്ങൾ ആനസ്നേഹികളാണ്. അത് കേട്ടതും വിഘ്നേശ്വരന്റെ മുഖം കറുത്തു. അത് കണ്ടെങ്കിലും കാണാത്ത ഭാവത്തിൽ രത്നകുമാർ തുറന്നു. ആനയെ വെടിവെച്ച് കൊല്ലാനുള്ള കോടതി ഉത്തരവിന് സ്റ്റേ വാങ്ങിയത് ഞങ്ങളാണ്. അത് മാഷിനോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല. നിങ്ങൾ കാര്യം പറയൂ. വിഘ്നേശ്വർ അസ്വസ്ഥനായി. ഞങ്ങളുടെ അപേക്ഷ ഇതാണ്, നിങ്ങൾ ആനയെ കൊല്ലരുത്. മാസ്റ്റർ പറയുന്ന പോലെ അത്ര അപകടകാരിയൊന്നുമല്ല അവൻ. വിഘ്നേശ്വർ തലകുടഞ്ഞു. അപ്പോൾ ഒരു നാട് മുഴുവൻ ആനയ്ക്കെതിരെ പ്രതിഷേധിക്കുന്നതോ? ഒക്കെ ശരി തന്നെ. അതിൻ്റെ ന്യായന്യായങ്ങളിലേക്ക് കടക്കാൻ ഞങ്ങൾക്കും താല്പര്യമില്ല. ഒന്ന് മാത്രം നിങ്ങൾ ഓർക്കുക, ആനയൊരു ജീവിയാണ്. വിഘ്നേശ്വർ ഒന്ന് ചിന്തിച്ച്, നിങ്ങളുടെ വീട് കുറേ പേര് കയ്യേറിയ നിങ്ങളെന്ത് ചെയ്യും? അതിനെങ്കിൽ വരട്ടെ, അടിച്ച് അവനെയൊക്കെ ഓടിക്കും ഞാൻ. വിഘ്നേശ്വർ കടപ്പള്ളി ഞെരിച്ചു. രത്നകുമാർ ചിരിച്ചു. അതുതന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഭരണകർത്താക്കളുടെ ഒത്താശയോടെയും അല്ലാതെയും ഓരോ വർഷവും ഹെക്ടർ കണക്കിന് വനമേഖലയാണ് സ്വകാര്യ വ്യക്തികൾ കയ്യേറുന്നത്. അപ്പോൾ പിന്നെ വനത്തിൽ താമസിക്കുന്ന ജീവികൾ എന്ത് ചെയ്യും? അവറ്റകളും പ്രതിരോധിക്കാൻ ശ്രമിക്കും. നിലനിൽപ്പിന് വേണ്ടി തിരിഞ്ഞാക്രമിച്ചെന്നിരിക്കും. ആനക്കൂട്ടം മാഷിൻ്റെ പറമ്പിലേക്ക് പോകുന്നതും ഇതൊക്കെ കൊണ്ട് തന്നെയായിരുന്നു. പിന്നെ അവിടെ മാത്രം ആനകൾ കയറുന്നത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. വിഘ്നേശ്വർ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന മട്ടിൽ അപ്പന് നേരെ തിരിഞ്ഞു. മുരുകരാജും ചിന്തിച്ചുകൊണ്ട് കിടക്കുകയാണ്. ഇത്രയെന്ന് പറയാനാണ് ഞങ്ങൾ വന്നത്. നിങ്ങളെ ഈ ഉദ്യമത്തിൽ നിന്നും പിൻവാങ്ങിയാൽ അതൊരു വലിയ പുണ്യമായിരിക്കും. മിണ്ടാപ്രാണികളോട് കാണിക്കുന്ന ഏറ്റവും വലിയ നന്മ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്നു. രത്നകുമാർ യാത്ര പറഞ്ഞു. ഒന്ന് ചിന്തിച്ചു നോക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാം. എൻ്റെ ഫോൺ നമ്പർ ഇതാണ്. എപ്പോഴെങ്കിലും ഒന്ന് വിളിക്കണമെന്ന് തോന്നിയാൽ മടിക്കരുത്. അയാൾ തൻ്റെ വിസിറ്റിംഗ് കാർഡ് എടുത്ത് മുരുകരാജൻ്റെ കിടക്കയിൽ വെച്ചു. എന്നിട്ട് എല്ലാവരും തിരിഞ്ഞുപോയി.
പെട്ടെന്ന് വിഘ്നേശ്വർ വാതിലടച്ച് കൊളുത്തിട്ടു. എന്നിട്ട് രോക്ഷത്തോടെ തിരിഞ്ഞു. കുറേ ആനസ്നേഹികൾ വന്നിരിക്കുന്നു. അവൻ രക്തകുമാറിന്റെ വിസിറ്റിംഗ് കാർഡ് എടുത്ത് വലിച്ചു കീറാൻ ഭാവിച്ചു. അത് കീറരുത്. പെട്ടെന്ന് മുരുകരാജ് അവനെ തടഞ്ഞു. വിഘ്നേശ്വറിന്റെ മുഖത്ത് ചോദ്യഭാവം നിഴലിച്ചു. എന്താപ്പാ? അവര് പറഞ്ഞാലും കാര്യമില്ലടാ. നേരത്തെ ഇക്കാര്യം ഞാനും നിന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ആനക്കൂട്ടം മാഷിൻ്റെ പറമ്പിൽ മാത്രം കയറുന്നതിന് എന്തോ ഒരു കാരണമുണ്ട്. സംശയമില്ല, അതൊരു പക്ഷെ ഒരു ആനപ്പകയാകാം. എന്തിൻ്റെ പക? വിഘ്നേശ്വർ വ്യക്തമായില്ല. അത് നമ്മൾ കണ്ടെത്തണം. അതിനുശേഷം ആനയെ കൊല്ലാവൂ. ഇതാണ് എൻ്റെ അഭിപ്രായം. ഒരുപക്ഷെ ആനകൾക്ക് മനുഷ്യൻ്റെ ഭാഷയിൽ സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവറ്റകളെല്ലാം വിളിച്ചു പറഞ്ഞേനെ. വിഘ്നേശ്വറും ചിന്താധീനനായി. ആ ക്ഷണം അവൻ്റെ ഫോൺ ശബ്ദിച്ചു. എടുത്തു നോക്കി. രാഘവൻ മാസ്റ്റർ. അവൻ ഫോൺ കാതിലമർത്തി. എന്താ മാഷേ? ഒരു സന്തോഷ വാർത്തയുണ്ട് വിഘ്നേശ്വറെ. ഹൈക്കോടതി നമുക്ക് അനുകൂലമായ വിധി പ്രഖ്യാപിച്ചു. നിലമ്പൂർ കോടതി നമുക്ക് നൽകിയ വിധി അംഗീകരിച്ചു. ആനസ്നേഹികളുടേത് തള്ളി. ഇനി ഏത് സമയത്തും നമുക്ക് ആനയെ കൊല്ലാം. അയാളെ തുറന്നു. നിന്റെ തോക്ക് എത്രയും വേഗത്തിൽ ഞാൻ റിലീസ് ചെയ്തു തരുന്നുണ്ട്. ദൈവം നമ്മുടെയും നീതിയുടെയും കൂടെയാണ് വിഘ്നേശ്വർ. അല്ലെങ്കിൽ ഇത്ര വേഗം ഇങ്ങനെ ഒരു ഉത്തരവ് ഉണ്ടാവുമായിരുന്നില്ല. മാസ്റ്റർ സന്തോഷത്തിലാണ്. ഞാൻ അവനെന്തോ പറയാനാണെങ്കിലും മാസ്റ്റർ ശ്രദ്ധിച്ചില്ല. അപ്പുറത്തു നിന്നും വീണ്ടും ശബ്ദം. ഒരുങ്ങിയിരുന്നു വിഘ്നേശ്വർ ആ കൊമ്പൻ്റെ മസ്തകം പിളർത്താൻ. അപ്പുറത്ത് കാൾ മുറിഞ്ഞു. ഒന്നും പറയാനാവാതെ വിഘ്നേശ്വർ അപ്പനെ നോക്കി. പിന്നെ കസേരയിലിരുന്നു. അവൻ്റെ മനസ്സിൽ ആ കാട്ടുകൊമ്പൻ്റെ രൂപം തെളിഞ്ഞു. കാതുകളിൽ ചിഹ്നം വിളിയുയർന്നു. അധ്യായം 36. വിഘ്നേശ്വർ, നിനക്കെന്താടാ? എന്തു പറ്റി? മകൻ്റെ മന്ദത പെട്ടെന്ന് തിരിച്ചറിഞ്ഞ മുരുകരാജ് ഒറ്റ ശ്വാസത്തിൽ തിരക്കി. വിഘ്നേശ്വർ അപ്പനെ നോക്കി. പിന്നെയും ഒരു നിമിഷം കഴിഞ്ഞാണ് അവൻ മറുപടി നൽകിയത്. നമ്മളെന്തിനാ അപ്പ മാസ്റ്ററുടെ പുരയിടത്തിൽ ആന കയറുന്നതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്? വന്ന ജോലി തീർത്തിട്ട് പോയാൽ പോരെ? മുരുകരാജൻ്റെ കണ്ണുകളിടുങ്ങി. വിഘ്നേശ്വർ തുറന്നു. കാശില്ലാതെ നട്ടം തിരിയുന്ന നേരത്തെ കിട്ടിയ ഒരു ഓഫറാ. അത് നമ്മൾ വിനിയോഗിച്ചില്ലെങ്കിൽ എങ്ങനെയാ? മകൻ പറയുന്നതിൻ്റെ പൊരുള് അപ്പോഴും പിടികിട്ടിയില്ല മുരുകരാജിന്. നിനക്കെന്താടാ പെട്ടെന്നൊരു മാറ്റം? ഈ ഒന്നിനില്ലപ്പാ. വിളിച്ചത് മാഷ. ഹൈക്കോടതി ആനയെ കൊല്ലാൻ അനുമതി നൽകി. മുരുകരാജ് സ്തബ്ധനായി. അയാളുടെ മുഖം വിളറി. അപ്പോൾ ഉത്തരവില്ല വിഘ്നേശ്വരന്. അവൻ എഴുന്നേറ്റ് കൈകൾ പിന്നിൽ പിണച്ച് കൂട്ടിൽപ്പെട്ട വന്യമൃഗത്തെ പോലെ നടന്നു. ആ മനസ്സിൽ ഒരു സംഘടന നടക്കുകയാണ്. പെട്ടെന്ന് മുരുകരാജ് പറഞ്ഞു, നീ സമാധാനമായിട്ട് ചിന്തിക്ക്. എല്ലാറ്റിനും വഴിയുണ്ടാക്കും. എങ്ങനെയുണ്ടാക്കാൻ? ഏറിയ രണ്ടോ മൂന്നോ ദിവസം. അതിനുള്ളിൽ കാട്ടാനയെ വീഴ്ത്തേണ്ടി വരും. മുരുകരാജ് വീണ്ടും ചിന്താധീനനായി. അയാളുടെ മനസ്സിൽ ഒരാശയം മിന്നി. എന്തായാലും ഞാനിവിടെ നിന്ന് ഇറങ്ങാൻ ഒരാഴ്ചയെങ്കിലും വേണ്ടി വരില്ലേ?
ഞാനും കൂടി സഹായിച്ചാലേ നിനക്ക് ആനയെ വെടിവെക്കാൻ പറ്റത്തുള്ളൂ എന്ന് മാഷോട് പറ. അത്രയും നാളിനുള്ളിൽ ഒരത്ഭുതം സംഭവിക്കുന്നതെൻ്റെ മനസ്സ് പറയുന്നു. വിഘ്നേശ്വർ അമർത്തി മൂളി. രാത്രി രാഘവൻ മാസ്റ്റർ വീട്ടിലെത്തിയത് അതീവ സന്തോഷത്തോടെയാണ്. ഹൈക്കോടതി ഉത്തരവിനെക്കുറിച്ച് അയാൾ എല്ലാവരോടും പറഞ്ഞു. ദ്രൗപദിക്ക് ആദിയായി. അവൾ നിധിയെ നോക്കി. അവൾക്കും മിണ്ടാട്ടമില്ല. ഓ, കഴിഞ്ഞ 1-2 ആഴ്ച ടെൻഷനിലായിരുന്നു, അത് മാറിക്കിട്ടി, മാസ്റ്റർ ചിരിച്ചു. എന്നാൽ നിർമ്മൽ ഒഴികെ മറ്റാർക്കും ആ സന്തോഷത്തിൽ പങ്കുചേരാനായില്ല. 2 ദിവസങ്ങൾക്ക് ശേഷം രാഘവൻ മാസ്റ്റർ വിഘ്നേശ്വരനെയും കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ചില പേപ്പറുകളിൽ സൈൻ ചെയ്ത ശേഷം തോക്ക് തിരികെ വാങ്ങി. ഇനിയെങ്കിലും ഇതൊന്ന് ശ്രദ്ധിച്ചു വെക്കണം കേട്ടോ, SI Shamsuddin പറഞ്ഞു. ഇനി ആർക്കും ഇതുകൊണ്ട് വെടിയേൽക്കരുത്. ഏറ്റാ തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാകും. മാസ്റ്റർ ഇടപെട്ടതുകൊണ്ട് മാത്രം ഇത്ര വേഗത്തിൽ തോക്ക് തിരിച്ചു തരുന്നത് തന്നെ. ശരി സാർ, ശ്രദ്ധിച്ചോളാം, വിഘ്നേശ്വർ തലയാട്ടി. തിരിച്ച് കാറിൽ കയറുമ്പോൾ മാസ്റ്റർ സംസാരിച്ചു. ഇനി മുതൽ നല്ല ശ്രദ്ധ വേണം വിഘ്നേശ്വർ. ഏത് നിമിഷം ആന വന്നാലും തീർത്തേക്കണം. പക്ഷെ അപ്പം കൂടി ആശുപത്രിയിൽ നിന്ന് വന്നിട്ടേ അത് പറ്റൂ സർ, അവൻ അറിയിച്ചു. മാസ്റ്ററുടെ നെറ്റി ചുളിഞ്ഞു. അതെന്താ? രണ്ടുപേരുണ്ടെങ്കിലേ കാര്യം നടക്കൂ. എൻ്റെ മനസ്സ് അപ്പനെ അറിയാവൂ. എന്നിൽ നിന്നും ആനയുടെ ശ്രദ്ധ തിരിക്കണം. അല്ലെങ്കിൽ വെടിയുണ്ട കൃത്യമായി കൊള്ളാതെ വന്നാൽ ആന എന്നെ തീർക്കും. ഓടാനും ചാടാനും അപ്പന് കഴിഞ്ഞാലേ കാര്യമുള്ളൂ. മാസ്റ്ററുടെ മുഖം ഒരു നിമിഷം മ്ലാനമായി. ഞാൻ മറ്റൊരാളെ ഏർപ്പാട് ചെയ്ത് തന്നാലോ? അത് ശരിയാവില്ല മാഷെ. എന്നെ അറിയുന്ന, എൻ്റെ രീതി അറിയുന്ന ഒരാൾക്ക് സഹായിയായിട്ട് നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ കാട്ടാനയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മാസ്റ്റർ മിണ്ടാതെ ഡ്രൈവ് ചെയ്തു. ഇനിയും പദ്ധതി നീണ്ടുപോകുമല്ലോ എന്നതായിരുന്നു അയാളുടെ നിരാശയ്ക്ക് കാരണം. പിറ്റേന്ന് ആശുപത്രിയിലിരുന്ന് മുരുകരാജൻ്റെ നിർദ്ദേശാനുസരണം വിഘ്നേശ്വർ ആനപ്രേമി രത്നകുമാറിന് ഫോൺ ചെയ്തു. ഒന്ന് കാണണമെന്നും അത് മറ്റാരും അറിയാതെ വേണമെന്നും അറിയിച്ചു. അതിനനുസരിച്ച് രത്നകുമാറും സുഹൃത്തുക്കളും സന്ധ്യയ്ക്ക് ഹോസ്പിറ്റലിന് മുന്നിലെ മരച്ചുവട്ടിലെ വിഘ്നേശ്വറിന് വേണ്ടി കാത്തിരുന്നു. ഒരു മിസ്ഡ് കോൾ അയച്ച 5 മിനിറ്റിനുള്ളിൽ അവൻ അവർക്കരികിലെത്തി. മുഖവൂര കൂടാതെ അവൻ സംസാരിച്ചു. ആനകളോട് യാതൊരു സിമ്പതിയും ഇല്ലാത്ത ആളാണ് ഞാൻ. കാരണം എൻ്റെ അമ്മയെ ചവിട്ടിക്കുന്നത് ഒരു കാട്ടാനയാണ്. എൻ്റെ 12-ാമത്തെ വയസ്സിൽ എൻ്റെ കൺമുന്നിൽ വെച്ച് അന്ന് തോക്കെടുത്താ ഞാൻ ആനയെ കൊല്ലാൻ. ഇതുവരെ എനിക്ക് ഉന്നം പഴിച്ചിട്ടില്ല. എല്ലാത്തിനും പിന്തുണയായി എൻ്റെ അപ്പനുണ്ടായിരുന്നു കൂടെ. രത്നകുമാറും സുഹൃത്തുക്കളും കേട്ടുനിന്നു. വിഘ്നേശ്വർ ഒരു സിഗരറ്റ് കത്തിക്കാനുള്ള സമയമെടുത്തിട്ട് തുറന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആ കാട്ടാന വലിയ ശല്യക്കാരനല്ലെന്ന് ആദ്യം പറഞ്ഞത് എൻ്റെ അപ്പനാ. അപ്പൻ ഒറ്റ നോട്ടത്തിൽ ആനയുടെ സ്വഭാവം അറിയാം. എന്നാൽ എനിക്കറിയാവുന്നത് ഒന്നേ ഉള്ളൂ, എവിടെ വെടിവെച്ച ആന വീഴുമെന്ന്. അവൻ തിടുക്കത്തിൽ 2-3 കവള് പുക വലിച്ചു വിഴുങ്ങിക്കഴിഞ്ഞു. എന്നിട്ട് സിഗരറ്റ് തറയിലിട്ട് ചവിട്ടിയമർത്തി. എന്തോ ഒറ്റ നോട്ടത്തിൽ അപ്പന് ആനയോടൊരു സ്നേഹം തോന്നി. പിന്നെ നിങ്ങൾ വന്ന് അത്രയും കൂടി പറഞ്ഞുകയും ചെയ്തപ്പോൾ അതിനാക്കം കൂടി. ഇപ്പോൾ എൻ്റെ അപ്പനും നിങ്ങളുടെ പക്ഷത്തായതുപോലെ. രത്നകുമാറും സുഹൃത്തുക്കളും സന്തോഷത്താൽ പരസ്പരം നോക്കി.
അപ്പോൾ ആനയെ കൊല്ലില്ലെന്ന് നിങ്ങൾ തീരുമാനിച്ചല്ലോ, സന്തോഷം. എന്ന് ഞാൻ പറഞ്ഞില്ല. വിഘ്നേശ്വർ ഇടക്കേറി. അവരെ അമ്പരന്നു. അതെ, ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത് മറ്റൊരു കാര്യം പറയാനാ. കഴിവതും ഞാൻ ആനയെ വെടിവെക്കുന്നത് അല്പം നീട്ടാൻ ശ്രമിക്കും. അതിനിടയിൽ എങ്ങനെയെങ്കിലും നിങ്ങളൊരു സ്റ്റേ കൂടി വാങ്ങണം. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞങ്ങൾ ശ്രമിക്കാം, രത്നകുമാർ പറഞ്ഞു. ശരി, അപ്പോഴിനി ഈ കാര്യത്തിൽ നമ്മൾ തമ്മിലൊരു ചർച്ചയില്ല. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തരുത്. വിഘ്നേശ്വർ തിരിഞ്ഞു നടന്നു. അല്പനേരം കൂടി അവിടെ നിന്നിട്ട് രത്നകുമാറും സംഘവും കാറിൽ കയറി. പക്ഷെ അവരുടെ കൂടിക്കാഴ്ച ഒരാൾ കണ്ടിരുന്നു, അഡ്വക്കേറ്റ് സദാനന്ദൻ. അയാളെ രാഘവൻ മാസ്റ്ററുടെ നിർദ്ദേശാനുസരണം ഡോക്ടറെ കാണാനെത്തിയതായിരുന്നു. മുരുകരാജനെ എത്രയും വേഗം ഡിസ്ചാർജ് ചെയ്യണമെന്ന് പറയാൻ രത്നകുമാറിനെയും വക്കീലിനും പരിചയമുണ്ടായിരുന്നു. അയാളുടെ കാറും കണ്ടാലറിയാം. അവരെന്തിനിവിടെ വന്നു എന്നറിയാൻ കുറച്ചകലെ തൻ്റെ കാറ് നിർത്തി. അതിലിരിക്കുകയായിരുന്നു സദാനന്ദൻ. അപ്പോഴാണ് വിഘ്നേശ്വർ അങ്ങോട്ട് വരുന്നത്. അവരുമായി സംസാരിക്കുന്നതും കണ്ടു. അതോടെ വക്കീലിന് സംശയമായി. അയാളൊന്നും അറിയാത്തതുപോലെ നടിച്ചു. മുരുകരാജനെ കാണാൻ എന്ന ഭാവത്തിൽ മുറിയിൽ ചെന്നു. എങ്ങനെയുണ്ട് മുരുകരാജ്? ആശുപത്രി വിടാറായില്ലേ? അയാളെ ലോഹ്യം ഭാവിച്ചു. 4-5 ദിവസം കൂടി വേണ്ടി വന്നേക്കും. മുരുകരാജ് എഴുന്നേറ്റിരുന്നു. വക്കീല് വിഘ്നേശ്വറിന് നേരെ തിരിഞ്ഞു. ഞാനിങ്ങോട്ട് വന്നപ്പോൾ താൻ ആ ഒരു മരച്ചോട്ടിൽ ആരോടോ സംസാരിക്കുന്നത് നോക്കി നിൽക്കുന്നത് കണ്ടല്ലോ, ആരായിരുന്നു അത്? വിഘ്നേശ്വർ ഒന്ന് പരുങ്ങി. സദാനന്ദൻ അത് തിരിച്ചറിയുകയും ചെയ്തു. അത് പിന്നെ ഞങ്ങളുടെ നാട്ടുകാരായിരുന്നു. അവർ പട്ടാമ്പിയിൽ എന്തോ ആവശ്യത്തിന് പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ അപ്പൻ എവിടെ ഉണ്ടെന്നറിഞ്ഞ് ഇങ്ങോട്ട് കയറി. അവരെ യാത്രയൊക്കെ ഞാൻ കൂടെ പോയതാ. അത് ശരി. ആ നിമിഷം വക്കീൽ തിരിച്ചറിഞ്ഞു വിഘ്നേശ്വറിന് വന്ന മാറ്റം. രത്നകുമാറും കൂട്ടരുമായിട്ട് ഇവൻ എന്തോ പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. അല്പനേരം കൂടി അവിടെ സംസാരിച്ചിരുന്നിട്ട് വക്കീൽ പുറത്തേക്കിറങ്ങി. കാറിൽ കയറിയതും അയാൾ ഫോണെടുത്ത് രാഘവൻ മാസ്റ്ററുടെ നമ്പർ കുത്തി. ചുങ്കത്തറയിലെ ജ്വല്ലറിയിലായിരുന്നു മാസ്റ്റർ. കേട്ട വാർത്ത വിശ്വസിക്കാനാവാതെ അയാൾ അല്പനേരം ഇരുന്നുപോയി. വക്കീലെ, അവരെ തന്നെയാ കണ്ടതെന്ന് നിങ്ങൾക്കുറപ്പുണ്ടോ? പിന്നെ എനിക്കവരെ അറിയില്ലേ? ശരി, ഞാൻ വിളിക്കാം. ചിന്താഭാരത്തോടെ മാസ്റ്റർ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് കസ്റ്റമേഴ്സിനോട് സംസാരിച്ച് നിൽക്കുകയായിരുന്ന മകനെ തൻ്റെ ക്യാബിലേക്ക് വിളിപ്പിച്ചു. എന്താച്ചാ? മാസ്റ്ററുടെ മുഖം കണ്ടപ്പോൾ നിർമ്മലിന് പന്തികേട് തോന്നി. ആനക്കാര്യം നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഭംഗിയായിട്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. അവൻ നെറ്റി വിളിച്ച്. അച്ഛനെന്തായി പറയുന്നത്? നിർമ്മല മാസ്റ്റർക്കെതിരെയിരുന്നു. ഗ്ലാസ് ടേബിളിലേക്ക് കൈമുട്ടുകൾ ഊന്നി. അതേടാ, വക്കീല് പറഞ്ഞ കാര്യം മാസ്റ്റർ മകനോട് പറഞ്ഞു. പക്ഷെ നിർമ്മലിനത്ര വിശ്വാസം വന്നില്ല.
ഒരിക്കലുമില്ല അച്ഛാ, വിഘ്നേശ്വർ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല അച്ഛാ. കാരണം ആനയെ കൊല്ലുന്നത് അവനൊരു ജീവിതവ്രതമാണ്. നല്ലോണം നോക്കിയച്ചാ അവനെ ഞങ്ങൾ കൊണ്ടുവന്നത്. മാസ്റ്റർ തലയാട്ടി. ഒക്കെ ശരിയായിരിക്കും, പക്ഷെ മനുഷ്യൻ്റെ കാര്യമില്ലേ, ഏത് നിമിഷവും മനസ്സ് മാറും. നിർമ്മല കൈവിരലുകൾ പരസ്പരം കോർത്ത് അസ്വസ്ഥതയോടെ ഇരുന്നു. അങ്ങനെയെങ്കിൽ രത്നകുമാറും മറ്റും എന്ത് ഓഫറായിരിക്കും അവന് നൽകിയിരിക്കുക? അത് കണ്ടെത്തണം. മാസ്റ്റർ പല്ലുകടിച്ചു. പടിക്കൽ കൊണ്ടുവന്ന് കലമുടച്ചെന്ന് പറയുന്നത് പോലെ ആകാൻ പാടില്ലല്ലോ. ഒന്നും നമ്മൾ സംശയിക്കുന്നതായിട്ട് ഭാവിക്കണ്ട. അവൻ്റെ ഓരോ നീക്കവും നമ്മൾ ശ്രദ്ധയോടെ അറിയണം. പിന്മാറാനാണ് അവൻ്റെയൊക്കെ ഭാവമെങ്കിൽ ആനയെ കൊല്ലുന്നതിനൊപ്പം അവൻ്റെയൊക്കെ കൂടി ശവമടക്കം നടത്തേണ്ടി വരും, കടുപ്പിച്ചാണ് മാസ്റ്റർ പറഞ്ഞത്. പിറ്റേന്ന് കരുണാകരൻ തമ്പിയുടെ തോട്ടത്തിൽ തേക്കിൻ തടികൾ ലോറിയിലേക്ക് കയറ്റുകയായിരുന്നു ദ്രൗപദിയും പണിക്കാരും. അവരുടെ ഓരോ മൂളലും ആന വേർതിരിച്ച് മനസ്സിലാക്കുന്നുണ്ട് പണിക്കാർ അത്ഭുതപ്പെട്ടു. ഇതൊക്കെ എങ്ങനെയാ ദ്രൗപദി ഇവനെ പഠിപ്പിച്ചത്? ഒരാൾ തിരക്കി. അതൊക്കെ ഒരു കലയേട്ടാ. ഏത് മൃഗത്തെയാണെങ്കിലും നമ്മളെ സ്നേഹിച്ച ഒന്നും പറയാതെ തന്നെ നമ്മുടെ മനസ്സ് അവറ്റകൾ തിരിച്ചറിയും. അവൾ ചിരിച്ചു. തടി മുകളിലേക്ക് തള്ളി വെച്ചിട്ട് ദ്രൗപദി ആനയും കൊണ്ട് തിരിഞ്ഞു അടുത്ത തടിയെടുക്കാൻ. പെട്ടെന്നാണ് ലോറിക്ക് മുകളിൽ ഒരു നിലവിളി കേട്ടത്. അയ്യോ! ദ്രൗപദി ഞെട്ടിത്തിരിഞ്ഞു. പണിക്കാരുടെ കയ്യിൽ നിന്നും വടം വിട്ടുപോകുന്നതും അവരിലൊരാളുടെ തടിയുടെ അടിയിലേക്ക് മറിയാൻ ഭാവിക്കുന്നതും അവൾ കണ്ടു. രാജാ, പിടിക്കടാ വടത്തിൽ, അവൾ അലറി. അടുത്ത നിമിഷം ആന പിടിവിട്ടുപോയ വടത്തിൽ തുമ്പിക്കൈ ചുറ്റിയിട്ടൊന്ന് ആഞ്ഞു വലിച്ചു. വടം മുറുകി. താഴേക്ക് വീഴാൻ ഭാവിച്ച തടി മുകളിലേക്ക് വലിഞ്ഞു. ആ സമയത്തിനുള്ളിൽ തടിയുടെ അടിയിലേക്ക് വീഴാനാഞ്ഞ ആൾ രക്ഷപ്പെട്ടു. ആന തന്നെ വടത്തിൻ്റെ അഗ്രം ലോറിയുടെ അടിയിലെ വളഞ്ഞ കമ്പിയിലുടക്കി. മുകളിൽ നിന്നവർ താഴേക്ക് ചാടി. അതിൽ പിടിച്ച് ചുറ്റിക്കെട്ടി. ഹോ! അവള് ആശ്വാസത്തോടെ നിശ്വസിച്ചു. മോനെ രാജാ, അവര് സ്നേഹത്തോടെ ആനയെ തൊട്ട് തലോടി. നീ രക്ഷിച്ചത് ഞങ്ങളെ ജീവനാ. ആ തടി ഉരുണ്ടു പോന്നിരുന്നെങ്കിൽ ബാക്കിയുള്ളവരുടെയും താളം തെറ്റിയേനെ. ഒരുപക്ഷെ മറ്റുള്ളവരുടെയും കയ്യോ കാലോ തടികൾക്കിടയിൽ കുരുങ്ങിയേനെ. അതുവരെ പിടിച്ചു നിർത്തിയിരുന്ന ശ്വാസം ദ്രൗപദിയും വലിച്ചു വിട്ടു. അന്ന് രാത്രി രാജൻ അപ്രതീക്ഷിതമായി ഒന്ന് ചിഹ്നം വിളിച്ചു. ഇരുളിൻ്റെ നിശബ്ദതയിൽ അത് പ്രകമ്പനം തീർത്തു. ദ്രൗപദി ഞെട്ടിയുണർന്നു. കാട്ടാന വീണ്ടും മാസ്റ്ററുടെ പറമ്പിലെത്തിയതാകുമെന്ന് അവൾ കരുതി. ദ്രൗപദി എഴുന്നേറ്റ് മുറിയിലെ ലൈറ്റ് തെളിച്ചു. എന്താ ചിന്നപട? ചിന്നമാളം ഉണർന്നു. എന്തോ ഉണ്ടാവാ. അവൾ വേഗം പടിഞ്ഞാറ് ഭാഗത്തെ ജനൽ തുറന്നു നോക്കി. ആന നിൽക്കുന്നിടത്ത് ലൈറ്റുള്ളതിനാൽ അവർക്കവനെ വ്യക്തമായിട്ട് കാണാം. അവിടെ നിന്നുകൊണ്ട് അവൾ ആനയെ വിളിക്കാൻ ഭാവിക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു അത് കണ്ടത്. തിന്നതിൻ്റെ ബാക്കിയൊരു മടലെടുത്ത് ആന ആഞ്ഞെറിയുന്നു.
ദ്രൗപദി ആ ഭാഗത്തേക്ക് തിരിഞ്ഞു. അവൾ കണ്ടു, നാലഞ്ചു പേര് ഓടുന്നു. അവർ മതിൽ അള്ളിപ്പിടിച്ച് കയറി അപ്പുറത്തേക്ക് ചാടുന്നു. ഞാനിപ്പോൾ വരാവാ. ദ്രൗപദി ടോർച്ചും ആനയ്ക്ക് തീറ്റ വെട്ടുന്ന കത്തിയെടുത്തുകൊണ്ട് താഴത്തെ നിലയിലേക്ക് പാഞ്ഞു. ഞാനും കൂടി വരാം. ചിന്നമ്മാള് പിന്നിൽ നിന്നും പറഞ്ഞതൊന്നും അവൾ ശ്രദ്ധിച്ചില്ല. അപ്പോഴേക്കും നിധിയും ഉണർന്നെഴുന്നേറ്റു. എന്താ മുത്തശ്ശി? അറിയത്തില്ല, ആ പെണ്ണ് താഴേക്ക് പോയിട്ടുണ്ട്. നിധി വേഗം താഴത്തെ നിലയിലെത്തി നിർമ്മലിനെ വിളിച്ചുണർത്തി. അത് കേട്ട് മാസ്റ്ററും ഒരു സുലോചനയും ഉണർന്നു. എല്ലാവരും ഹാളിലെത്തിയപ്പോഴേക്കും ദ്രൗപദി മുൻവാതിൽ തുറന്ന് പുറത്തെത്തി. വാതിൽ തെളിച്ചുകൊണ്ട് വഴിക്കടവ് രാജൻ്റെ അടുത്തേക്ക് ഓടുകയാണ് അവൾ. രാജാ, എന്താടാ? അവളുടെ ശബ്ദം കേട്ട് ആ തുമ്പിക്കൈ ഉയർത്തി അവനൊരു ശബ്ദമുണ്ടാക്കി. സംശയത്തോടെ അവൾ ആനയ്ക്കടുത്തെത്തി അവൻ്റെ തുമ്പിയിൽ തൊട്ടു. എന്താന്ന് പറയടാ. ആന തലകുലുക്കി മനസ്സിലായതുപോലെ. പിന്നെ തുമ്പിക്കൈ മുന്നോട്ട് ചൂണ്ടി. ദ്രൗപദി അവിടേക്ക് ടോർച്ച് തെളിച്ചു. അവിടെ ഒരു ചാക്ക് കെട്ട്. അവൾ അതിനടുത്തേക്ക് ചെന്നു. മാസ്റ്ററും കുടുംബവും തൊട്ടു പിന്നിലെത്തിയിരുന്നു. ചാക്കിനുള്ളിൽ തേങ്ങ പോലെ എന്തോ മുഴച്ചിരിക്കുന്നത് കണ്ടു. അതിൽ തൊടണ്ട. നിർമ്മല ദ്രൗപദിയെ വിലക്കി. സാരമില്ല. പിറുപിറുത്തുകൊണ്ട് അവൾ കെട്ടഴിക്കാൻ ഭാവിച്ചു. മറ്റുള്ളവർക്ക് ശ്വാസം വിലങ്ങി. ദ്രൗപദി കെട്ടഴിച്ചു. മൂടി വിടർത്തിയപ്പോൾ മധുരത്തിൻ്റെ ഒരു ഗന്ധം. അവൾ അതിനുള്ളിലേക്ക് ടോർച്ച് മിന്നിച്ചു. അമ്പരപ്പിൻ്റെ ഒരു ശബ്ദം അവളിൽ നിന്നുണ്ടായി. മറ്റുള്ളവരും വന്ന് അതിലേക്ക് നോക്കി. അവരുടെ നെറ്റി ചുളിഞ്ഞു. ചാക്കിനുള്ളിൽ ചക്കരയായിരുന്നു, ഉണ്ടച്ചക്കരകൾ. ഇതെന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? ആര് കൊണ്ടുവന്നു? നിധി ആരോടൊന്നില്ലാതെ ചോദിച്ചു. കൊണ്ടുവന്നവർ ഓടിപ്പോയി. ആന അവരെ ഓലമടലെടുത്തെറിഞ്ഞു. ദ്രൗപദി കണ്ട രംഗം വിശദീകരിച്ചു. ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഇതിൽ വല്ല വിഷവും ചേർത്ത് കാണും കുട്ടി, മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. എന്നിട്ടിത് നിന്റെ ആനയ്ക്ക് കൊടുക്കാൻ കൊണ്ടുവന്നതാവും. അത് ശരിയാണെന്ന് ദ്രൗപദിക്ക് തോന്നി. പക്ഷെ ചക്കരയിലെ നനവൊന്നും കാണുന്നില്ല. വിഷം പുരട്ടിയിരുന്നെങ്കിൽ അതിൻ്റേതായ ഒരു നനവോ ഗന്ധമോ കാണേണ്ടതാണ്. അതില്ല. സംശയം മാറാതെ ദ്രൗപദി അതിലൊരു ചക്കരയെടുത്ത്, നിധി, ആ ടോർച്ചൊന്നടിച്ചേ. നിധി ടോർച്ച് വാങ്ങി ചക്കരയിലേക്ക് തെളിച്ചു നോക്കി. ദ്രൗപദി ചക്കര സൂക്ഷ്മമായി പരിശോധിച്ചു. നടുവെ മുറിച്ചതുപോലെ ഒരു പാട്. അവള് അത് അടുത്ത് കിടന്നിരുന്ന കല്ലിൽ തട്ടി. തേങ്ങ നടുവെ പിളരുന്ന പോലെ ചക്കര രണ്ടായിട്ട് പിളർന്നു. അതിൽ നിന്നും ചാരം പോലെ കുറേ പൊടി താഴെ വീണു. നടുങ്ങിപ്പോയി സകലരും. എന്താ അത്? നിർമ്മല ആ പൊടിയിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. സിമൻറ്റ് പോലെ ഉണ്ടല്ലോ. സിമൻറ്റ് തന്നെയാ. ദ്രൗപദിയുടെ ശബ്ദം പതറി. അവളെ ചക്കര ഇരുഭാഗവും കൂട്ടിയിടിച്ചു. അതിൽ നിന്നും പിന്നെയും സിമൻറ്റ് വീണു. അത് തേങ്ങ ഉടച്ചതുപോലെ. ചക്കരയുടെ ഉൾഭാഗം തുറന്ന് അതിനുള്ളിൽ സിമൻറ്റ് കുത്തി നിറച്ചിരിക്കുകയായിരുന്നു. എന്തിനാ ഇങ്ങനെ? മാസ്റ്റർ ദ്രൗപദിയെ തുറിച്ചു നോക്കി. അവള് നാവനക്കി. ഒട്ടും നനയാത്ത സിമൻറ്റ്. ശർക്കരയ്ക്കുള്ളിലായതിനാൽ ഇത് ആനയുടെ ഉള്ളിൽ പോയിക്കൊള്ളും. പിന്നെ വയറ്റിൽ കിടന്ന് അത് നനഞ്ഞ് കുടലിൽ കട്ടിപിടിക്കും. പുറത്തു പോകത്തില്ല. അങ്ങനെ ആനയുടെ ദഹനശേഷി ഇല്ലാതാകും. പിന്നെ തീറ്റയെടുക്കാതെ മെലിഞ്ഞു വരും. ആർക്കും യാതൊരു സംശയം തോന്നാതെ ആന ചെരിയും. വല്ല അസുഖമാണെന്ന് മറ്റുള്ളവർ കരുതും.
തുടർന്നൊന്നും പറയാനാവാതെ ദ്രൗപദി പൊട്ടിക്കരഞ്ഞു. ഏത് മഹാപാപിക്കാ ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്? അവൻ്റെയൊക്കെ തലയിൽ ഇടുത്തി വീഴും. ചിന്നമ്മാള് തലയിൽ കൈവച്ച് പ്രാഗി. അപ്പോൾ അങ്ങനെ ആനയെ കൊല്ലാൻ പറ്റുമല്ലേ? മാസ്റ്റർക്ക് അത് പുതിയ അറിവായിരുന്നു. എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ. ഇതിനെ ഇവിടെ വച്ചേക്കണ്ട. വീണ്ടും ആരെങ്കിലും വന്ന് ആനയ്ക്ക് കൊടുത്താലോ? നിർമ്മല ചാക്കൊരു കയ്യിലേക്ക് തൂക്കിയെടുത്തു. എല്ലാവരും തിരിഞ്ഞു നോക്കാൻ ഭാവിക്കായിരുന്നു. പെട്ടെന്ന് രാജൻ ഒന്നുകൂടി ചിഹ്നം വിളിച്ചു. എല്ലാവരും തിരിഞ്ഞു. ദ്രൗപദി സംശയത്തോടെ മൂക്ക് വിടർത്തി. അവളൊരു ഗന്ധം തിരിച്ചറിഞ്ഞു. ആനച്ചൂര്. അത് തൻ്റെ ആനയുടേതല്ല. മാഷെ കാട്ടാന, അവൾ വിളിച്ചു പറഞ്ഞു. എവിടെ? നിധി ചുറ്റുപാടും ടോർച്ചടിച്ചു. അവൾ കണ്ടു, തങ്ങൾക്ക് നേരെ കൊമ്പുകുലുക്കി പാഞ്ഞെടുക്കുന്ന ഒരു കാട്ടുകൊമ്പൻ. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത അധ്യായമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.